Hello friends, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അവൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തല പെട്ടെന്ന് കുനിച്ച് താഴ്ത്തി. ഒരു ഒരു ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കൊടുത്തേ പൊന്നോ. ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം, സ്വാഗതം കൊടുത്തേ, കൈ കൊണ്ട് സ്വാഗതം. ആ, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കൊടുത്തേ, കൈ കൊണ്ട് താ പൊന്നോ, സ്വാഗതം. ആ, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയ ചൂട് വന്നു, എന്നാൽ തണുപ്പുമാണ് ചൂടുമാണ്. അപ്പോൾ ചൂട് വന്നു കഴിഞ്ഞാൽ ഇത്ര ചൂട് ഇവൻ സഹിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് മാറ്റി കൊടുത്തു. ഡ്രസ്സ് മാറ്റിയിട്ട് കൊള്ളാമോ എന്തോ പോലെ കേട്ടോ. മോള് പറയുന്നേ, അയ്യോ എടാ നീ ഡ്രസ്സ് മാറ്റിയപ്പോൾ എന്തോ പോലെ എടാന്ന്, ഇത്രയും നാൾ ഡ്രസ്സ്. അപ്പോൾ ചിലവർ ചോദിച്ചു ഇവന് എന്തിനാ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് എന്ന്. ഞാൻ ഞാനേ കേരളത്തിലല്ല താമസിക്കുന്നത്, ഞാൻ കൽക്കട്ടയിലാണേ. അറിഞ്ഞൂടാത്തവർക്ക് പറയുന്നതാണേ. ഇപ്പം അവിടെ ഇവിടെയെന്ന് വെച്ചാൽ ഡിസംബർ ആകുമ്പം തന്നെ നല്ല നമ്മുടെ ഊട്ടിയിലെ പോലത്തെ തണുപ്പും മഞ്ഞും കാറ്റും ഒക്കെയാണ്. ഒരു ഫെബ എപ്പോഴും മാർച്ച് ഹോളി കഴിഞ്ഞിട്ടാണ് ഇവിടെ തണുപ്പ് പോകുന്നത്. പക്ഷേ ഇപ്പം ഫെബ്രുവരിയിൽ ഒരു ഇച്ചിരി ചൂട് വരാൻ തുടങ്ങി. അപ്പോൾ ഈ രണ്ട് മാസം ഉണ്ടല്ലോ നമ്മൾ സ്ട്രീറ്റ് പപ്പീസിന് ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. സ്ട്രീറ്റ് പപ്പീസിനൊക്കെ എല്ലാവരും ഉടുപ്പിട്ട് കൊടുക്കും. കാരണം അതങ്ങനെയാണ്. ഞാൻ കാണിച്ചു തരാമേ, നിൽക്കേ ഒരു മിനിറ്റ്. താഴേക്ക് വന്നു കേട്ടോ ഒരു അത്യാവശ്യത്തിന് വേണ്ടി. അപ്പോൾ അതേ ഒരുത്തൻ നോക്കിക്കൊണ്ടിരിക്കണ്ട. പൗഡർ ഇട്ട് കൊടുക്കാൻ പോയപ്പോൾ ഒരു ആവശ്യം വന്ന് താഴേക്ക് വന്നു കേട്ടോ. വരുന്നു വരുന്നു പൊന്നാ. അപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ രാത്രി ഇപ്പോൾ എന്താണെന്ന് പറയുമ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ഈ ടൈമിൽ ഒരു ചൂടാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഓർത്ത് ഞാൻ എന്തിനാണ് ഇവിടെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് പറഞ്ഞാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ്, നാട്ടിലെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഊരി, കാരണം ചൂട് വരുമ്പോൾ നമ്മൾ ഊരും. പിന്നെ ഇനി അടുത്ത വർഷം ഇനി ആ ഡ്രസ്സൊക്കെ കഴുകി വെച്ചിട്ട് ഇനി അടുത്ത വർഷം എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. ഞങ്ങളായാലും ഈ രണ്ട് മാസം സ്വെറ്ററും സോക്സും ഷാലും കയ്യുറയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അത്ര തണുപ്പാണ് കേട്ടോ. പിന്നെ ദേ അവന് ബെഡൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചിരുന്നാൽ ഇരിക്കാനും തറയിൽ ഇരിക്കാതിരിക്കാനാണ് ഇത് തണുപ്പത്ത് മാറ്റൊക്കെ കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. ഉടുപ്പിടാതെ ഇരുന്നിട്ട് എന്തോ പോലെ ഫുഡ് കൊടുത്ത് വന്നു കേട്ടോ. ഇനി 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 പഴവും പഴവും തൈരൊക്കെ ഇനി ഒരുപാട് കൊടുക്കും ചൂട് വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം എല്ലാവർക്കും മോനെ കാണാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ആ പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ പണിക്കാരെ ഇവന് ഫുഡ് വാരി കൊടുക്കുന്ന കണ്ടിട്ട് പറഞ്ഞു, വാരി കൊടുക്കുന്നോ നിങ്ങൾ, നിങ്ങൾ എത്ര നല്ലതായിട്ടാണ് ഇതിനെ നോക്കുന്നത്, ഭയങ്കര നല്ലതായിട്ട് നല്ല നല്ല ഫുഡൊക്കെ കൊടുത്താണല്ലോ നോക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ പണിക്കാരെല്ലാവരും. അപ്പോൾ ഈ ഡെയിലി വരുന്ന പണിമേസ്തിരിയൊക്കെ കാണുന്നുണ്ട് ഞാനിവനെ ഫുഡ് വാരി കൊടുക്കുന്ന, അകത്തെ സാധനങ്ങളൊക്കെ അകത്ത് പിടിച്ചിടാൻ വരുമ്പോൾ അവർ കാണുന്നുണ്ട്. അപ്പോൾ അവർ എന്നോട് പറയുന്നതാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പേര്, നിങ്ങൾ നല്ലതായിട്ട് അതിനെ നോക്കുന്നു, പരിചരിക്കുന്നു, നല്ല നല്ല ഒരു തലവിധിയായിട്ടാണ് അവൻ ജനിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ വരാൻ സാധിച്ചതെന്ന് പണിക്കാരൊക്കെ പറയുന്നു കേട്ടോ.
അപ്പോൾ ഈ ഉടുപ്പിടാതെയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടില്ലേ? അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. എല്ലാവരും ഒരു ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ലൈവിൽ വരാം. ലൈവ് വരുമ്പോൾ ഒന്ന് എല്ലാവരും വരണം കേട്ടോ. വന്ന് വീഡിയോ കാണുന്ന പോലെ തന്നെ ലൈവിൽ സപ്പോർട്ട് ചെയ്യുക. ഈ ടൈമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്. അതുകൊണ്ടാണ് ഒരു ടൈം ഫിക്സിങ് അല്ലാത്തത് കേട്ടോ. ഇപ്പം നാട്ടിൽ പോകുമ്പോൾ ഞാൻ പിന്നെ ഇവൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഡെയിലി ലൈവിൽ വരുന്നതായിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വരാം. പിന്നെ നല്ല താഴത്തെ പണിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് വരും. ഇവന് ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടാവും. ചുട്ടി അവധിയെടുത്ത് പിന്നെയും പത്ത് ദിവസം അവധി എടുക്കണം അദ്ദേഹം. ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്. ഇപ്പം ഇന്നെൻ്റെ വോയിസ് മാത്രമാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ചാനൽ സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ദേ ഇത് കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് തുണി ഇത് ഷീറ്റ് വിരിക്കാൻ വേണ്ടി ഞാൻ അവനോട് ഫുഡൊക്കെ കൊടുത്ത് അവനെ കയറ്റിയതാണ് കേട്ടോ, വിരിക്കട്ടെ എന്ന്. അപ്പോൾ അവൻ അതിൻ്റെ മുകളിൽ കയറി കിടക്കുന്ന രൂപമാണ്, എണീക്കുന്നില്ല ഫ്രണ്ട്സ്. ചിലപ്പോൾ അനുസരണക്കേടൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കഴുകണം, എല്ലായിടവും പൊടി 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 അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ജനലിൻ്റെ സ്ലൈഡിങ്ങൊക്കെ വെച്ചു, അതൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ജനലിൻ്റെ സ്ലൈഡിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞു, കണ്ടില്ലേ? വീട് വീട് ഇങ്ങനെ ദുംദാമായിട്ട് കിടക്കുന്നു. ഇവിടെ ജനലൊക്കെ വെച്ച് കഴിഞ്ഞു, ഇത് കണ്ടോ, ഇതൊക്കെ വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ പ്രൈമറൊക്കെ അടിച്ച് ഒരുവിധം പോയി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പിടിപ്പിക്കുന്നു, കാണിച്ചു.
আমার সাহেব করে নাও আমার লেখা টাকা নিয়ে বলো ওদের রেট কমিয়ে দাও।
അപ്പോൾ അടുക്കളയിൽ പണി നടക്കുന്നുള്ളതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ബോക്സൊക്കെ പണിയുന്നു. ഇവിടെ ഇപ്പം എല്ലാ എല്ലാ വാതിലുകളൊക്കെ പണിയുന്നുണ്ട്. ഇങ്ങനെ ഓരോ പണികൾ നടക്കുന്നു കേട്ടോ. സ്ലൈഡിങ്ങൊക്കെ വെച്ചു, ബാത്റൂമിൻ്റെ പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നു. അവിടെ സ്ലൈഡിങ്ങൊക്കെ വെച്ചു, കാണിച്ചു തരാം കേട്ടോ. അതെ, സ്ലൈഡിങ്ങൊക്കെ അവിടെയും പിടിപ്പിച്ചു, പ്രൈമർ അടിച്ചു, പുറം പ്രൈമടിച്ചു, ഇങ്ങനെയൊക്കെ പണി നടക്കുന്നു കേട്ടോ. പണികൾ നടക്കുന്ന കേട്ടോ.
মাল আর এই আছে,
ഓ ഏട്ടാ
একটুখানি আর বেঁচে গেছে।
ഏട്ടാ ഇല്ല ബാലൻസ് থাকছে, ബാലൻസ് এতে থাকছে।
হ্যাঁ, এই মালই আছে, মাল সাদা সতেরো ভাই,
ও ওখানে ওদিকে হয়ে যায়, হ্যাঁ না?
এই মাপে করতে হবে।
হ্যাঁ, പണി പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പണി നടക്കുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇതൊക്കെ പിടിപ്പിക്കുന്നത്. ഇതൊക്കെ പണി നടക്കുന്നുള്ളതുകൊണ്ടാണ് ഇതൊക്കെ സ്ലൈഡിങ്ങൊക്കെ വെച്ച് നമ്മുടെ അടുക്കളയിലൊക്കെ ഇതിൻ്റെ പണിയൊക്കെ ആയിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പണികളിങ്ങനെ ധുംധാമായി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ പിടിപ്പിച്ചു, എല്ലാം ചെയ്തു. ദേ അവിടെയൊക്കെ അതൊക്കെ പിടിപ്പിച്ചു കേട്ടോ. കണ്ടില്ലേ, പണിക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പുറത്തും പണിക്കാരാണ്. പുറത്ത് പ്രൈമർ അടി ഒരിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത് കഴിയണം ഒക്കെ ഉള്ളതാണ്. നമ്മളൊക്കെ രാവിലെ എണീക്കുന്നതാണ് കേട്ടോ. പണിക്കാരൊക്കെ ഒമ്പതര മണിയോ ഒരു ആറര മണി വരെ പണികളുണ്ടാവും. ഇനി ഇനി ഇലക്ട്രീഷ്യൻ മേസ്തിരി വരും, സ്വിച്ച് ബോർഡൊക്കെ പിടിപ്പിക്കാൻ. അങ്ങനെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഈ തിരക്കിൻ്റെ ഇടയിലാണ് ഇങ്ങനെ കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഒന്ന് വൈകിപ്പോയി വീഡിയോ ഇടാനേ ഒന്ന്. അപ്പം മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പം മോനെ ഒന്ന് ഹായ് കൊടുത്തേ. ഹായ്, ബാ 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 ബാ. അതിന് ഭക്ഷണം കഴിച്ചില്ലേ, ഇനി കിടന്ന് ഉറങ്ങിക്കോളും. അതിനാണ് കേട്ടോ, അതിനാണ് ആ കിടപ്പ്. അപ്പം നാളെ.